ചാലിശ്ശേരി റോയൽ ഡെന്റൽ കോളേജും ലോകോത്തര നിലവാരമുള്ള നോബൽ ബയോകെയർ ഇംപ്ലാന്റ് കമ്പനിയും സംയുക്തമായി എല്ലാ വർഷവും നടത്തിവരാറുള്ള ഡെന്റൽ ഇംപ്ലാന്റ് കോഴ്സിന്റെ ഫസ്റ്റ് മൊഡ്യൂൾ റോയൽ ഡെന്റൽ കോളേജിൽ ആരംഭിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ.
ചാലിശ്ശേരി റോയൽ ഡെന്റൽ കോളേജും നോബൽ ബയോകെയർ ഇംപ്ലാന്റ് കമ്പനിയും സംയുക്തമായി ഡെന്റൽ ഇംപ്ലാന്റ് കോഴ്സിന്റെ ഫസ്റ്റ് മൊഡ്യൂൾ റോയൽ ഡെന്റൽ കോളേജിൽ ആരംഭിച്ചു. നോബൽ ബയോകെയർ കോഴ്സ് 6 മാസത്തെ മൊഡ്യൂൾ കോഴ്സാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഡോക്ടർമാർ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിലാകെ മൊത്തം രണ്ട് സെന്റർ മാത്രമാണ് നോബൽ ബയോകെയർ സർട്ടിഫൈഡ് കോഴ്സിന് യോഗ്യതയുള്ള സ്ഥാപനങ്ങൾ. അതിൽ നോർത്ത് കേരളത്തിലെ ഏക സ്ഥാപനം റോയൽ ഡെന്റൽ കോളേജാണ്. ഇംപ്ലാന്റ് വിദഗ്ധൻ ഡോക്ടർ വിനോദ് കൃഷ്ണനാണ് കോഴ്സിന് നേതൃത്വം നൽകുന്നത്. 75 രോഗികൾക്ക് ഇംപ്ലാന്റ് സൗജന്യമായി വെച്ചുകൊടുത്ത അഭിമാനാർഹമായ നേട്ടവും ഈ അവസരത്തിൽ റോയൽ ഡെന്റൽ കോളേജ് കൈവരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ചെയർമാൻ കല്ലായിൽ സെയ്ദ് ഹാജി, principal doctor Anuradha Sunil, vice principal doctor Shaju George Chammanam, Prosthodontic Department Professor Doctor Shah Jahan, Administrative Coordinator Doctor Ajmal Muhammad എന്നിവർ ചടങ്ങിൽ സംവദിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.